എൻ്റെ ഒരു കമ്പനിക്കാരെ രാവിലെ തന്നെ വിളിച്ചിട്ട് പറഞ്ഞു വെച്ചുകൊണ്ട് എനിക്കിന്ന് എന്താ പണിയുണ്ടോയെന്ന് വെച്ചപ്പോൾ നമ്മൾ അന്നേരം തന്നെ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചുകൊണ്ട് ഇല്ലല്ലോ പണിയൊന്നുമില്ല എന്താണെന്ന് വെച്ചപ്പോൾ എന്നോട് പറഞ്ഞു എന്നാൽ പിന്നെ നീ വേഗം പോയിട്ട് പെട്രോൾ അടിച്ചേക്ക്, ഇവിടെ പെട്രോൾ പൈസ കുറച്ചേക്കുന്ന്. ഞാൻ ചോദിച്ചാടാ സത്യം തന്നെയാണോ കള്ളത്തരം പറയരുതെന്ന്. അങ്ങനെ എല്ലാവരും കൂടി ഇങ്ങോട്ടൊക്കെ എന്നെ പോകുന്നുണ്ടോ, ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ടെങ്കിൽ പെട്രോൾ അടിക്കാൻ മാത്രം എല്ലാവരും പോകുന്നൊക്കെ പറയും. എന്താ വെച്ചുകൊണ്ട് ഇവിടെ പെട്രോൾ പമ്പ് മാത്രമേ ഉള്ളൂ. ഞാൻ വിചാരിച്ചു എൻ്റെ മോനെ പെട്രോളിന് പൈസ കുറഞ്ഞോ, ന്യൂസിലൊന്നും നോക്കിയിട്ടൊന്നും കണ്ടില്ല കേട്ടോ. അപ്പം നമ്മൾ വിചാരിക്കും ഇവിടെ എന്തെങ്കിലും ഒരു ഓഫറും കാര്യങ്ങളൊക്കെ ഉള്ളതിനെ കൊണ്ടായിരിക്കുമെന്ന്. അതൊന്നുമല്ല നിങ്ങൾക്ക് കാണാൻ പറ്റും, വേറൊരു വലിയൊരു കാര്യമുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ നേരെ എന്താക്കി നമ്മളെ പഞ്ചായത്തിൻ്റെ അടുത്തുള്ള പെട്രോൾ പമ്പിലേക്ക് വണ്ടിയും കയറ്റി. ഓനെന്തായാലും വിളിച്ച് പറഞ്ഞില്ലേ, ഞാനൊന്നും നോക്കിയില്ല. ഞാൻ അന്നേരം തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 150 അടിച്ചേക്കെന്ന് പറഞ്ഞു. അങ്ങനെയെല്ലാം കൂടി ഞാൻ വിചാരിച്ച് പൈസ കുറഞ്ഞ് കഴിക്കൂന്ന്. ഓനെന്നെ പറ്റിച്ചതാട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓൻ്റെ അടുത്ത് പെട്രോൾ അടിക്കാൻ പൈസ ഇല്ലെന്ന് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പെട്രോൾ അടിക്കുമല്ലോ. അങ്ങനെ പെട്രോൾ അടിച്ചപ്പോൾ ആര് പൊട്ടനായി, നിന്നെ അവൻ പൊട്ടനാക്കി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ. ഇതേമാതിരിയുള്ള ഏതെങ്കിലും കമ്പനിക്കാർ നിങ്ങളെ കൈമേലുണ്ടെങ്കിൽ ഒന്നെന്താക്കണോ, ഒന്ന് കമൻറ്റ് ചെയ്യണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരാളെ പൊട്ടനാക്കുന്ന ഒരവസ്ഥ ഉണ്ടല്ലോ, ഏത് വലിയ പൊട്ടനും പൊട്ടനായി പോകുമെന്ന് പറഞ്ഞ്. ഞാൻ വിചാരിച്ചു എൻ്റെ മക്കളെ ഇത് പൈസ ഒക്കെ കുറഞ്ഞ് പെട്രോൾ പമ്പിൽ. അപ്പോൾ ആടുന്ന് വണ്ടി എടുത്തിട്ട് ഞാൻ പോകുന്നത് നേരെ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് അതിലേക്ക്. ഓട്ടോറിക്ഷ സ്റ്റാൻഡൊന്നും ഓട്ടോ പോലും പോകുന്നില്ല. എല്ലാ ഓട്ടോകളും കണ്ടില്ലേ നേരത്തെ അടട്ടേക്ക്. പുതിയ റോഡൊക്കെ വന്നതിന് ശേഷം വിലക്ക് പോലും പണിയില്ലാത്തൊരവസ്ഥ. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.